ഇത്രയധികം കേസുകളിൽ പ്രതിയായിട്ടുള്ള, നിരവധി വഞ്ചനാ കേസിൽ, തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള, കേരള പോലീസ്, പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് തന്നെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരാളെ സർക്കാരിന്റെ ഒരു സ്പോൺസറായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് അറിയില്ലേ? എങ്കിലും മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി അറിയാതെയാണ് അദ്ദേഹത്തെ ഈ സ്പോൺസറാക്കിയത്, അദ്ദേഹത്തെ കലൂർ സ്റ്റേഡിയത്തിന് നവീകരണം ഏൽപ്പിച്ചത്, സർക്കാരിന്റെ ഒരു പ്രോഗ്രാമിന്റെ സ്പോൺസർ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ആരുടെയും വീട്ടിലെ കല്യാണം ഇത്തരം തട്ടിപ്പ് കേസിലെ ഒരു പ്രതി ഏൽപ്പിക്കാം ഈ അതിന്റെ ഇവന്റ് നടത്താൻ? എന്നിട്ടല്ലേ സർക്കാരിന് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഏൽപ്പിക്കുന്നത്? നമ്മുടെ വീട്ടിലൊരു കല്യാണത്തിന്റെ ഇവന്റ് ഏൽപ്പിക്കോ? നമുക്ക് ധൈര്യം ഉണ്ടാവോ? കാരണം പറഞ്ഞതൊന്നും പാലിച്ചില്ല എന്ന് മാത്രമല്ല, അതിന് വഞ്ചനയും തട്ടിപ്പും നടത്തി നിരവധി ആളുകളെ പണം തട്ടിയെടുത്ത് അപഹരിച്ച് കേസുകളിൽ പ്രതിയായി റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയെ സർക്കാർ എങ്ങനെയാണ് ഇത് ഏൽപ്പിച്ചത്? അതിന്റെ സർക്കാരിന്റെ താല്പര്യം എന്താണ്? സർക്കാരിന്റെ നേട്ടം എന്താണ്? ഇവർക്കുള്ള നേട്ടം ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പോകുന്നു. കേസിലെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ട് വളരെ പാവങ്ങളായ ആദിവാസികളും അതുപോലെ തന്നെ ചെറുകിട ഭൂവുടമകളുമൊക്കെ ഇതിന്റെ ദുരന്തഫലം അനുഭവിക്കാൻ പോകുന്നു.